thodupuzha യിൽ നിന്ന് ബസ് കയറി നമ്മൾ malankara dam ഇലെത്തി. malankara dam ഉം പൂന്തോട്ടവും ജലാശയവും കണ്ടു. തിരിച്ച് thodupuzha യിലേക്ക് പോകുന്ന ബസ്സിൽ കയറി നമുക്ക് പോകാം ഉറുവപ്പാറ. thodupuzha thodupuzha യിൽ വന്നിട്ട് ഒരു പാറ കയറണ്ടേ, അതും ഒരു പുരാതന പാറ. ശ്രീരാമനും സീതയും ലക്ഷ്മണനും രാമായണത്തിൽ, മഹാഭാരതത്തിൽ pandava കുടുംബം ഭാരതം മുഴുവൻ നടന്നു, ഭാരത പര്യടനം നടത്തി. ഈ പാറയിലും pandava വന്നു എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് മാത്രം ഈ പാറ ഇന്നും നിലനിൽക്കുന്നു. ഇല്ലെങ്കിൽ ഈ പാറയും പൊടിച്ച് കഷ്ണമാക്കി മെറ്റലാക്കി റോഡ് ഉണ്ടാക്കുമായിരുന്നു. ആ റോഡിൽ കൂടെ നമ്മൾക്ക് നടക്കാമായിരുന്നു. ഞാൻ പാറ കാണാൻ നടന്നു. അമ്പലത്തിലേക്ക് പോകുന്ന വഴിക്ക് കയറുന്നതിന് മുമ്പ് ചായക്കടയിൽ നിന്ന് ഒരു ചായയും ഒരു നെയ്യപ്പവും കഴിച്ചിരുന്നു. നടന്ന് നടന്ന് പാറയുടെ ചുവട്ടിലെത്തി. സമയം അതിക്രമിച്ചിരിക്കുന്നു. പാറ കണ്ടപ്പോൾ മുകളിലെത്തുവാനുള്ള പ്രയാസം മനസ്സിലായി. അവിടെ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളും കുട്ടികളുടെ കുട്ടികളുടെ അമ്മമാരും മുകളിലേക്ക് പോകുവാൻ ഓട്ടോ താഴെ കിട്ടുമെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ താഴെ റോഡിലെത്തി. അവിടെ ഒരു ഓട്ടോ മാത്രം കണ്ടു. ഞാൻ ഓട്ടോ ഡ്രൈവറോട് പറഞ്ഞു, എന്നെ മലമുകളിൽ കൊണ്ടുപോകണം, പത്ത് മിനിറ്റ് മുകളിൽ നിന്നാൽ മതി. അദ്ദേഹം ചാർജ് പറഞ്ഞു നൂറ്റമ്പത് രൂപ. ഞാനും സമ്മതിച്ചു. ഹലോ ചലോ മലയിലേക്ക്. മൂന്ന് ചക്രവാഹനത്തിൽ സുന്ദരമായ യാത്ര. ഓട്ടോ കുലുങ്ങി കുലുങ്ങി എന്നെയുമായി മലമുകളിൽ എത്തി. എത്തുന്നതുവരെ ഞാനും ഡ്രൈവറും സംസാരിച്ചു കൊണ്ടിരുന്നു. നല്ല താഴ്വര, വളരെയധികം കാടായി തോന്നുന്ന താഴ്വര. ആ താഴ്വരയിലോട്ട് നോക്കിയാൽ ലോകം കാണില്ല, thodupuzha പട്ടണം കാണാം. രണ്ട് കുട്ടികളെ പരിചയപ്പെട്ടു. അവരെല്ലാ ദിവസവും ഈ മലമുകളിലെത്താറുണ്ട് പോലും. അവിടെ രണ്ട് വാട്ടർ ടാങ്ക്, thodupuzha പട്ടണത്തിലേക്കുള്ള വെള്ളം കൊണ്ടുപോണ വാട്ടർ ടാങ്കാണെന്ന് തോന്നുന്നു. ഡ്രൈവർ പറഞ്ഞ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടും അദ്ദേഹം എന്നോട് തിരിച്ചു പോകാൻ ആവശ്യപ്പെടുന്നില്ല. അത്രയും സുന്ദരമായ സ്ഥലം എത്രയും നേരമെങ്കിലും കണ്ടോട്ടെ എന്ന് അദ്ദേഹത്തിനൊരു തോന്നൽ. എന്നിരുന്നാലും എനിക്കൊരു ഭയം, ഏഴ് മുപ്പതിന് ശേഷം thodupuzha യിലേക്ക് അവിടെ നിന്ന് ബസ് കിട്ടിയില്ലെങ്കിലോ? അതുകൊണ്ട് ഞാൻ വളരെയധികം പെട്ടെന്ന് തന്നെ ഇറങ്ങാൻ തീരുമാനിച്ചു.
അമ്പലത്തിൽ ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഉണ്ട്. ആ ക്ഷേത്രത്തെ പറ്റിയുള്ള വീഡിയോ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലേ എനിക്ക് യൂട്യൂബിൽ പിടിച്ചു നിൽക്കാനാവൂ. എൻ്റെ ചാനലിൻ്റെ പേര് shellymf. നിങ്ങളും ഈ ഉറവപ്പാറ കാണാൻ thodupuzha യിൽ പോകണം. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയും കാണണേ.